നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സിലെ വിദ്യാർത്ഥിനിക്ക് തല റോഡരികിലെ പോസ്റ്റിലിടിച്ച് ദാരുണാന്ത്യം. മറ്റൊരു വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്ക്. വെളിയങ്കോട് ബി വി പടിയിൽ ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. കൊണ്ടോട്ടി സ്വദേശി കർലിക്കാടൻ മുജീബ് മകൾ ഫാത്തിമ ഹിബ എന്ന 17-കാരിയാണ് മരണപ്പെട്ടത്. കൊണ്ടോട്ടി പള്ളിമുക്ക് ഹയാത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ബസ്സിലുണ്ടായിരുന്നത്. വാഗമണ്ണിലേക്ക് വിനോദയാത്ര പോയ സംഘം മടക്കയാത്രയിലായിരുന്നു. അപകടം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. യാത്രക്കിടെ ബസ് ആടിയുലഞ്ഞതോടെ സീറ്റിൽ നിന്ന് പുറത്തേക്ക് തെറിച്ച വിദ്യാർത്ഥികളുടെ തല റോഡിന്റെ പാർശ്വഭിത്തിയിലെ വിളക്കുകാലിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് കരുതുന്നത്. അപകടത്തിൽ കൊണ്ടോട്ടി കക്കട്ടായിൽ വീട്ടിൽ സിദ്ദീഖ് മകൾ ഫിദ ഹന്നയ്ക്കാണ് ഗുരുതര പരിക്കേറ്റത്. കുട്ടി കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. പുലർച്ചെയായതിനാൽ വിദ്യാർത്ഥികളെല്ലാം ഉറക്കത്തിലായിരുന്നു. ബസിന്റെ പിൻഭാഗത്തെ സീറ്റുകളിലുണ്ടായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം നടന്ന ബസ്സിൽ തന്നെ കുട്ടികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഫാത്തിമ ഹിബയെ രക്ഷിക്കാനായില്ല. അപകടം നടന്നത് പുതിയ ഹൈവേയിലാണ്. സ്ഥലപരിചയമില്ലാതിരുന്നതിനാൽ 108 ആംബുലൻസുമായാണ് ബസ് ജീവനക്കാർ ആദ്യം ബന്ധപ്പെട്ടത്. തുടർന്ന് കുറ്റിപ്പുറത്തേക്ക് ബസ് വിടുകയായിരുന്നു. മിനി പമ്പയിൽ വെച്ചാണ് കുട്ടികളെ ആംബുലൻസിലേക്ക് മാറ്റി കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ നിന്ന് ഫിദയെ കോട്ടയ്ക്കലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വെളിയങ്കോട്ടും പൊന്നാനിയിലുമെല്ലാം ആശുപത്രികളുണ്ടായിരുന്നെങ്കിലും സ്ഥലത്തെക്കുറിച്ച് പരിചയമില്ലാതിരുന്നതാണ് വിനയായത്. അപകടത്തിൽ ബസ്സിനും കേടുപാട് പറ്റിയിട്ടുണ്ട്. ഈ അപകടം നടന്നതിന് 200 മീറ്റർ അകലെ 6 മാസം മുമ്പുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ജീവൻ നഷ്ടമായിരുന്നു. EDITOR LIVE, Veliyankode.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.